എത്ര മോഡേൺ ആണെന്ന് പറഞ്ഞാലും നല്ല ഭംഗിയുള്ള കട്ടിയുള്ള മുടി ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും പോഷകങ്ങൾ അത്യാവശ്യമാണ്. മുടിയിൽ കെമിക്കലുകളുടെ ഉപയോഗവും സ്ട്രെസ്സ് തുടങ്ങിയവയെല്ലാം തന്നെ മുടി കൊഴിയാനും പെട്ടെന്ന് നരയ്ക്കാനും എല്ലാം കാരണമാകുന്നു. ചില മരുന്നുകളുടെ ഉപയോഗവും മുടി നരയ്ക്കാനും അതുപോലെ തന്നെ മുടി കൊഴിയാനുമുള്ള കാരണങ്ങൾ തന്നെയാണ്. മുടി നല്ല കട്ടിയോടുകൂടി വളരാനും അതുപോലെ മുടിക്ക് പെട്ടെന്ന് നീളം വയ്ക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ തന്നെയാണിത്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ പോലും അതൊക്കെ മാറ്റിയെടുത്ത് മുടി നന്നായി നല്ല തിക്കായി വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ എത്ര വലിയ മുടി കൊഴിച്ചിലുള്ളവനാണെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് നോക്കൂ. 3 ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ മുടി വളരാനുള്ള ശക്തിയേറിയ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്കിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു ദിവസം പഴയ കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. ഒരു ദിവസത്തിൽ കൂടുതലുള്ള കഞ്ഞിവെള്ളം എടുക്കരുത് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ളൊരു കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളം മുടി വളർച്ച കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് കഞ്ഞിവെള്ളം സ്കിപ്പ് ചെയ്യരുത്, കഞ്ഞിവെള്ളം തന്നെ എടുക്കണം. ഈ കഞ്ഞിവെള്ളം ഞാനൊരു 2-3 ടേബിൾ സ്പൂണ് നമ്മുടെ മിക്സിയിലെ ചെറിയ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം മാത്രമായിട്ടും മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടി വളർച്ച ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ മറ്റ് 2-3 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അതിലാദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നിങ്ങൾക്കറിയാം ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. മുരിങ്ങയില ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ ഡൈ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. മുടിക്ക് കറുപ്പ് നൽകാനും അതുപോലെ തന്നെ അകാലനര തടയാനും ഒക്കെ ഫലപ്രദമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് മുരിങ്ങയില. അപ്പം നമ്മളുണ്ടാക്കുന്നത് മുരിങ്ങയില കൊണ്ടുള്ളൊരു ഹെയർ പാക്കാണ്. മുരിങ്ങയില നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ തണ്ടൊക്കെ മാറ്റിയെടുത്തിട്ട് അതിൻ്റെ ഇലകൾ മാത്രമായിട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഇലകൾ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ മുരിങ്ങയിലകൾ ചേർത്ത് കൊടുക്കണം. മുടിയുടെ അളവിനനുസരിച്ചിട്ട് മുരിങ്ങയില എടുക്കാം. ഒരുപാട് മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുരിങ്ങയില എടുക്കണം. നല്ല കട്ടിയുള്ള ഉള്ളോട് കൂടിയ നീളമുള്ള മുടി വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്യുന്നതാണ്. 100% റിസൾട്ടാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിന്. വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാവുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങയിലെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ്. 1 ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചതാണിത്. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഉലുവ മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അരയ്ക്കാനായിട്ട് ആവശ്യമുള്ള കഞ്ഞിവെള്ളം നമ്മൾ ഓൾറെഡി ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉലുവയുടെ വെള്ളം കുറച്ച് മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഉലുവയെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഉലുവ നമ്മുടെ തലയോട്ടിക്ക് നല്ല തണുപ്പ് നൽകാനായിട്ട് സഹായിക്കും.
നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി മാത്രം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ നമ്മുടെ ഈ ഒരു മുരിങ്ങയിലയും ഉലുവയും കഞ്ഞിവെള്ളവും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു പേസ്റ്റ് പോലെയാണ് നമുക്കിതിവിടെ കിട്ടിയിരിക്കുന്നത്. നമ്മളിതിൽ ഉലുവ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു കുഴഞ്ഞ രീതിയിലാണ് ഇത് നമുക്ക് കിട്ടുക. ഇതൊരു ജെല്ലി ടൈപ്പായിരിക്കും ഉണ്ടാവുക. ഇത് നമ്മൾ മറ്റൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. പക്ഷെ ഞാനിപ്പം ഇങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ സാധാരണ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്തിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ആ ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് ഞാൻ പറയാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കിയല്ലോ, ഇതിങ്ങനെ വേണമെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഉലുവ അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് നല്ല ടൈറ്റായിട്ട് മാറും, കട്ടിയുള്ളൊരു പാക്കായിട്ട് മാറും. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലാവും. നമ്മളിതവ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇത് നല്ല കട്ടിയായിട്ട് മാറും. അപ്പോൾ ഈ ഒരു പാക്കിൻ്റെ ആ കനം അല്ലെങ്കിൽ ആ ഒരു കട്ടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇനി പറയുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. പിന്നെ അത് കഷണ്ടിയിൽ പോലും മുടി വളർത്താൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ്. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കത്തില്ല പിന്നെ കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ. അപ്പോൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റ് സവാളയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സവാള എടുത്ത് അരിഞ്ഞ് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരെടുക്കണം. ഞാനിപ്പം ഈ ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 2 സവാളയൊക്കെ എടുക്കാം. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇത് നമ്മൾ വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ ഒരു അരിപ്പയിലിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ നീര് മുഴുവനും നമുക്ക് കിട്ടുള്ളൂ. വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. സവാളയിൽ ധാരാളം സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഈ സൾഫർ മുടി വളർച്ചയ്ക്കും നരയില്ലാതാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഷണ്ടിയിൽ വരെ മുടി കിളിർക്കാൻ സവാള നീര് ഗുണകരമാണ്. മുടിക്ക് കറുപ്പ് നൽകാനും ഒക്കെ സഹായിക്കുന്നു. ഇതിലുള്ള സൾഫർ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മൾ ഈ എടുത്തിരിക്കുന്ന സവാളയുടെ നീര് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു പാക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നല്ല കട്ടിയായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുള്ള പേസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഈ സവാള നീര് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ വെച്ചാൽ മതി. ഉലുവയൊക്കെ നമ്മൾ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരുപാട് നേരമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീരിറക്കമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അരമണിക്കൂർ മാത്രമേ ഞാൻ ഇത് മുടിയിൽ വെക്കുന്നുള്ളൂ. ഇനി നീരിറക്കം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇത് തലയിൽ വെച്ചിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. കഴുകുമ്പോൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട, സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. പിന്നെ നമ്മളിത് ഉണങ്ങി കഴിയുമ്പോൾ നന്നായിട്ട് മുടി ചീവി പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീവി കളയണം. നമ്മൾ ഈ അരച്ച ഈ മുരിങ്ങയിലയുടെ ആ ഇലകളൊക്കെ ഉണ്ടല്ലോ, പൊടി പോലെ നമ്മുടെ മുടിയിലുണ്ടാവും. അതൊക്കെ നനഞ്ഞ മുടിയിലൊരിക്കലും ചീപ്പ് ഉപയോഗിച്ച് ചീകരുത്.
ഉണങ്ങിയതിന് ശേഷം മാത്രം പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് അതൊക്കെ ചീകി കളഞ്ഞാൽ പൊയ്ക്കോളും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറും. ഇതിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റിയത് ഉലുവയാണ്. ഉലുവ വേണ്ടാത്തവർ അത് ചേർക്കണ്ട. കാരണം ഉലുവ ഇടുമ്പോൾ അലർജിയൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, ജലദോഷമൊക്കെ പെട്ടെന്നുണ്ടാവും. ഉലുവ ചേർക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു തണുപ്പാണ്, തലയോട്ടിക്കൊക്കെ നല്ലൊരു തണുപ്പാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ മുടി വളരാനും വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഉലുവ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ മുടിയിലല്ല ഇത് തേച്ച് പിടിപ്പിക്കേണ്ടത്, ശരിക്കും തലയോട്ടിയിലാണ് തേച്ച് പിടിപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് മുടിക്ക് നല്ല തിളക്കം കിട്ടാൻ സഹായിക്കും. അതുകൊണ്ട് മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ മുടി വളരുകയും അതുപോലെ മുടിക്ക് നല്ല തിളക്കവും നല്ല മുടിയെ നല്ല കണ്ടീഷനാക്കി വെക്കാനുള്ള കഴിവൊക്കെ നമ്മുടെ കഞ്ഞിവെള്ളത്തിനുണ്ട്. സാധാരണ നമ്മളിത് കഞ്ഞിവെള്ളം ഒഴിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പണ്ടൊക്കെയുള്ള ആൾക്കാർ ഇതുപോലെ കഞ്ഞിവെള്ളമൊക്കെ തേച്ചാണ് മുടി വളർത്തിയിരുന്നത്. ഇപ്പം പിന്നെയും ആൾക്കാരൊക്കെ പഴയ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. മുടി വളരാനായിട്ടും അതുപോലെ മുടി നല്ല സ്മൂത്താകാനും സോഫ്റ്റ് ആകാനും സിൽക്കി ആകാനും ഷൈനിങ് ഉണ്ടാവാനും ഒക്കെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പോൾ നമുക്ക് നന്നായിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലേക്കൊക്കെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയില്ല. പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ചെറിയ ചൊറിച്ചിൽ പോലെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അത് നമ്മുടെ സവാള നീര് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അത് പേടിക്കൊന്നും വേണ്ട, സവാള നീര് പ്രവർത്തിക്കുന്നതാണ്. സവാള നീര് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നരയ്ക്കുന്നതൊക്കെ കുറയാനായിട്ട് വളരെയധികം സഹായിക്കും. അകാല നരയൊക്കെ വളരെ താമസിച്ച് തന്നെ, അല്ലെങ്കിൽ അകാല നരയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കാണുന്ന ഒന്നാണല്ലോ, ചെറിയ കുട്ടികൾക്ക് വരെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, കുട്ടികൾക്ക് വരെ ഇത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അകാല നരയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സവാള നീര് ഇതുപോലെ തേക്കുന്നത് കൊണ്ട് നരയൊക്കെ മാറി പുതിയ മുടികൾ നല്ല കറുപ്പോടുകൂടി വളരാനും സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. യാതൊരുവിധ പൈസ ചിലവും ഇല്ലാതെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണിത്. കെമിക്കൽസൊക്കെ വാങ്ങി ഉപയോഗിക്കാതെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള രീതികൾ പരീക്ഷിക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. Bye, thank you, take care.